നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. എൻ സി പി ഓഫീസ് നിർമ്മാണ കമ്മിറ്റി കൂത്താട്ടുകുളം രാമപുരം കവലയിൽ എൻ എസ് എസ് ഹാളിൽ കൂടുകയുണ്ടായി. യൂണിയൻ സെക്രട്ടറി റെജി അധ്യക്ഷനായ യോഗത്തിൽ എം എം അശോകൻ, കെ ചന്ദ്രശേഖരൻ, രാജു തെക്കൻ, സ്കറിയ കണിയാലിപ്പടി, തമ്പാൻ കോതമംഗലം, തങ്കച്ചൻ ശശി ആമ്പല്ലൂർ എന്നിവർ പങ്കെടുത്തു. ഓഫീസ് നിർമ്മാണ കമ്മിറ്റി രക്ഷാധികാരികൾ P C Chacko, T P Abdul Azeez, ഉപരക്ഷാധികാരികൾ രാജു തെക്കൻ, സ്കറിയ, T P Thampan, chairman M M Ashokan, vice chairman P Thankachan, general convener Reji Joseph, ആറ് കമ്മിറ്റി അംഗങ്ങൾ K K Sajeevan, K M Prashanth, A P Dalu, Saji George, Nirmala Raju എന്നിവരെ തിരഞ്ഞെടുത്തു.
നമുക്ക് നമ്മുടെ ഞാൻ ഇതിനോടകം തന്നെ കെട്ടിടം പണിയുടെ ആയി ബന്ധപ്പെട്ട് ധാരാളം ഓഫറുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഞാനിപ്പോൾ നിങ്ങളോട് തുറന്നു പറയുന്നത്, നമുക്ക് ഒരു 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 കരിങ്കല്ലിന് വരെ പൈസ കൊടുക്കണം. കരിങ്കല്ലും മണലും മെറ്റലും ആവശ്യാനുസരണം നമുക്ക് തന്നോളാം എന്ന് നമ്മുടെ സ്നേഹിതന്മാർ നമ്മളോട് പറയുന്നു. അതുപോലെ തന്നെ നമുക്ക് കട്ടള, ജനല ഉൾപ്പെടെയുള്ള സിമെൻറ്റ്, അതുപോലെ തന്നെ ഹോളോ ബ്രിക്സ്, കല്ലുകൾ, ഇതെല്ലാം നമ്മൾ പത്ത് കല്ല് വേണമെങ്കിൽ നമ്മൾ ഏഴ് കല്ല് അല്ലെങ്കിൽ അഞ്ച് കല്ലിൻ്റെ പൈസ കൊടുത്താൽ മതി. ആ രീതിയിൽ നമ്മളെ സഹായിക്കാം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വപ്ന ഭവൻ ഒരു വർഷത്തിനുള്ളിൽ, ആറ് മാസത്തിനുള്ളിൽ നമുക്ക് മഴയില്ല, മഴയുടെ ഇത് നോക്കിയിട്ട് തീർക്കാൻ പറ്റും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.